അപ്പോൾ അള്ളാഹുവിലേക്ക് എത്തുക എന്നുള്ളത് ഒരു പക്ഷേ പല രീതിയിലും നമ്മൾ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ പണ്ഡിത പാരമ്പര്യത്തിൽ നോക്കുമ്പോൾ പലരും നമുക്കൊക്കെ പല രീതിയിലും ചാഞ്ചാട്ടങ്ങൾ മനസ്സിലുണ്ടാവും, പല രീതിയിലുമുള്ള പ്രേരണകൾ ഒക്കെ തന്നെ ഈ നമുക്കുണ്ടാവുമ്പോൾ ഒരു പക്ഷേ നമ്മളൊക്കെ ഡീവിയേറ്റ് ചെയ്തു പോകും. അപ്പോൾ ഏകാഗ്രതമായി അള്ളാഹുലേക്ക് അടുക്കാൻ ഒരു ഗുരുവിൻ്റെ സാന്നിധ്യം അനിവാര്യമാണെന്ന് പണ്ഡിത ലോകം തിരിച്ചറിയുകയും അങ്ങനെയാണ് ഒരു തസവ്വുഫ് മേഖലയിൽ ഒരുപാട് പണ്ഡിത ഷെയ്ഖ് അബ്ദുൽ ഖാദർ ജീലാനി ഖദ്ദസല്ലാഹു അസീസ് പോലുള്ള അള്ളാഹുവിൻ്റെ ആരിഫീങ്ങളായിട്ടുള്ള ഔലിയാക്കൾ, ഷെയ്ഖ് റിഫായി ഖദ്ദസല്ലാഹു അസീസ്, അതുപോലെ അജ്മീർ ചിശ്തി ഖദ്ദസല്ലാഹു അസീസ്, അങ്ങനെ ഒരുപാട് മഹാത്മാക്കൾ ലോകത്ത് ജീവിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഇപ്പം അത്തിപ്പറ്റ മൊയ്തീൻകുട്ടി മുസ്ലിയാർ നബർ അള്ളാഹു മർക്കദ പോലുള്ള ഇപ്പോൾ സമസ്തയിലെ എല്ലാവിധ പണ്ഡിതന്മാരും, മരക്കൽ മുല്ലക്കോയത്തങ്ങൾ അവർ നബർ അള്ളാഹു മർക്കദ, കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ നബർ അള്ളാഹു മർക്കദ, അതുപോലെ തന്നെ ഷംസുൽ ഉലമ ഇ അബൂബക്കർ മുസ്ലിയാർ അടക്കമുള്ള സൈനുദ്ദീൻ മുസ്ലിയാർ അടക്കമുള്ള എല്ലാവരും അവരൊരു ഗുരുവിനെ തേടിയിരുന്നു എന്നുള്ളതാണ്. അതിലൂടെ അള്ളാഹുവിനെ അറിയുകയും അള്ളാഹുവിൻ്റെ സാമീപ്യത്തെ അവർ അറിയുകയും അങ്ങനെ ഒരു അധ്യാത്മകമായ ഒരു ജീവിതവും ഭയഭക്തിയും ഉണ്ടാക്കി ഒരു സാഫി എന്ന്, സൂഫി എന്ന് പറയുമ്പോൾ സാഫി എന്ന് പറയുമ്പോൾ ഒരു അത്രയധികം പരിശുദ്ധമായത് എന്നുള്ളർത്ഥം, ഇത്രയും വൃത്തിയുള്ളത്, ഹൈജീൻ. അപ്പോൾ ഹൈജീനായിട്ടുള്ള വിശ്വാസം നമ്മുടെ മനസ്സിലുണ്ടാകും. കറ പുരളാത്ത ഒരു വിശ്വാസം നമുക്ക് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. നമ്മുടെ മനസ്സിലെ കറകൾ മാറ്റുക എന്നുള്ളതാണ് സൂഫിസത്തിലൂടെ നമ്മൾ പഠിക്കുന്നത്. കാരണം നമ്മൾ ഈ വർത്തമാന കാലഘട്ടത്തെ ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടി നമ്മൾ ആഗ്രഹിക്കുമ്പോൾ ഒരു പക്ഷേ അത്ര നേട്ടങ്ങൾ നമുക്ക് കൊയ്യാൻ എളുപ്പമായിരിക്കും. പക്ഷേ അതിൽ നമ്മൾ അതിനോട് നീതി കാണിക്കുമ്പോൾ പക്ഷേ അള്ളാഹുവിനോട് അനീതി കാണിക്കേണ്ടി വരും. അപ്പോൾ അവിടെ നമ്മൾ വേറിട്ട് നിന്നുകൊണ്ട് അതിനെതിരെ ശക്തമായി പോരാടുകയും അവരെ തിരുത്തുകയും ചെയ്തുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഔലിയാക്കന്മാർ നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ ഔലിയാക്കന്മാർ ഇവിടെ ഒരു സമൂഹത്തെ മുഴുവനും അവർ അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് അവരുടെ കൂടെയുള്ളവരെയും കൂട്ടിപ്പിടിച്ചുകൊണ്ട് ചേർത്ത് പിടിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു ദൗത്യമാണ് അവർ ചെയ്തിട്ടുള്ളത്.